ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അപ്പം ഇന്ന് 29 സെപ്റ്റംബർ 2025 ഉച്ചയ്ക്ക് ശേഷം വീണ്ടും സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. തിങ്കളാഴ്ച ഇപ്പം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വില വർധന ഉണ്ടായിരിക്കുക, നല്ല രീതിയിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ അറിയിക്കാനായിട്ട് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യുകയാണ്. ഇന്ന് 29 സെപ്റ്റംബർ 2025 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം 22 ക്യാരറ്റ് 916 ഗോൾഡിന് ഗ്രാമിന് മേലെ വീണ്ടും 45 രൂപ കൂടി ഒരു ഗ്രാമിന് 10,715 രൂപയും പവന് മേലെ വീണ്ടും 360 രൂപ കൂടി ഒരു പവന് 85,720 രൂപയുമായിരിക്കുകയാണ് 22 ക്യാരറ്റ് 916 ഗോൾഡിന്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം 18 ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ 35 രൂപ കൂടി ഒരു ഗ്രാമിന് 8,810 രൂപയും ഒരു പവൻ്റെ മേലെ 180 രൂപ കൂടി ഒരു പവന് 70,480 രൂപയുമായിരിക്കുകയാണ്. 18 ക്യാരറ്റ് ഗോൾഡിന് ഒരു അസോസിയേഷൻ്റെ റേറ്റാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു അസോസിയേഷൻ്റെ റേറ്റ് പവന് മേലെ 35 രൂപ തന്നെയാണ് കൂടിയിരിക്കുന്നത്. ഒരു ഗ്രാമിന് 35 രൂപ കൂടിയിട്ട് ഒരു ഗ്രാമിന് 8,875 രൂപയും ഒരു പവൻ്റെ മേലെ 280 രൂപ കൂടി ഒരു പവന് 71,000 രൂപയുമായിരിക്കുകയാണ്. അതുപോലെ തന്നെ 14 ക്യാരറ്റ് ഗോൾഡിനും ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിൻ്റെ മേലെ 25 രൂപ കൂടിയിരിക്കുകയാണ്. 25 രൂപ കൂടി ഒരു ഗ്രാമിന് 8,840 രൂപയും ഒരു പവൻ്റെ മേലെ 200 രൂപ കൂടി 14 ക്യാരറ്റ് ഗോൾഡിന് ഒരു പവന് 54,720 രൂപയുമാകുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ തുടരെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ വില വർധനവ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ വില വർധനവ് ഉണ്ടാവുന്ന ദിവസങ്ങളിലെ വീഡിയോ ഞാൻ വൈകിട്ടോ വീണ്ടും ഇടുന്നതായിരിക്കും. ചില സമയത്ത് ഉച്ചയ്ക്ക് കൂടും, ചില സമയത്ത് വൈകിട്ട് കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് കൂടിയിരിക്കുന്നത് വൈകിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ ലേറ്റായി പോയത്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. സ്വർണ്ണവില എന്തായാലും മുകളിലോട്ട് തന്നെയാണ്. സ്വർണ്ണവില ഈ ഒക്ടോബർ കഴിയുമ്പോഴേക്കും 90,000 എന്തായാലും കഴിയുമെന്നാണ് അനലിസ്റ്റുകളെല്ലാവരും പറയുന്നത്. അപ്പോൾ സ്വർണം വേണ്ടിയവരൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. ഒരു ദിവസം തന്നെ ഇത്രയ്ക്ക് വർധനവൊക്കെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. ചരിത്രത്തിൽ തന്നെ അതിഗംഭീര വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞിരുന്നു, ഈ ആഴ്ച എന്തായാലും 85 കഴിയുമെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ 85 കഴിഞ്ഞ് 86-നടുത്തേക്കായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ തുടരെ വീഡിയോകൾ ചെയ്യുന്ന പറ്റുന്നത്. അപ്പോൾ ഇന്നേക്ക് വിടാം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, thank you for watching.